കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പാക്കുന്നതിൽ പ്രതിഷേധിച്ച് വനം വകുപ്പിന്റെ താമരശ്ശേരിയിലെ റേഞ്ച് ഓഫീസ് തീയിട്ട സംഭവത്തിന് ആസൂത്രണം നൽകിയത് വൈദികനാണെന്ന് വനം വകുപ്പിന്റെ റിപ്പോർട്ട്. ചെമ്പുകടവ് പള്ളിവികാരി സജി മംഗലം, കോടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അംഗവും നെയ്യപ്പാറ സ്വദേശിയുമായ ജെയ്സൺ കിഴക്കുന്നിൽ എന്നിവർ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചുവെന്നാണ് വനംവകുപ്പ് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. വൈദികനും ഗ്രാമപഞ്ചായത്ത് അംഗവും സഞ്ചരിച്ച വാഹനങ്ങളുടെ നമ്പറുകളും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ടാറ്റ സുമോയിലും 3 ടിപ്പർ ലോറികളുമായി എത്തിയവർ തിരുവമ്പാടി, കോടഞ്ചേരി ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. ഈ മാസം 15-ന് നടന്ന ആക്രമണത്തിൽ ജീരകപ്പാറ EFL ഭൂമിക്കേസ് ഉൾപ്പെടെയുള്ള നിർണായക രേഖകൾ കത്തിനശിച്ചിരുന്നു. ഗൂഢാലോചനയ്ക്ക് ശേഷമെത്തിയ സംഘം ബോധപൂർവം ഫയൽ അഗ്നിക്കിരയാക്കിയെന്നാണ് നിഗമനം. ഇവർക്ക് പുറമെ താമരശ്ശേരി KSRTC ഡിപ്പോയിലെ ജീവനക്കാരനും ചെമ്പുകടവ് സ്വദേശിയുമായ ഒരാൾക്കെതിരെയും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. തുഷാരഗിരി ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലും പരിസരങ്ങളിലും ആക്രമണം നടത്തിയവരുടെ പേരുകളും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അതേസമയം വൈദികൻ കൂടി കേസിൽ ഉൾപ്പെട്ടതോടെ അന്വേഷണം എങ്ങനെ കൊണ്ടുപോകുമെന്ന ആശങ്ക ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കുമുണ്ട്. സുവി വിശ്വനാഥൻ, കോഴിക്കോട്, Indiavision.